പാർട്ടിയുടെ സംവിധാനമുണ്ടോ? ഒരൊറ്റപ്പെട്ടതായിട്ടും എവിടെയും ഞങ്ങൾ ആ കമ്മിറ്റികളിൽ പൂർണ്ണ സമയം എടുക്കുന്നതാണ്. അങ്ങനെ പാർട്ടി സെക്രട്ടറി ഒറ്റപ്പെടുത്താനുള്ള ഒരു നയമുണ്ടായാൽ പിന്നെ പാർട്ടിയുടെ സെക്രട്ടറി ആയത് എങ്ങനെയാണ് തുടരുക? അങ്ങനെ ഒരു നിലപാടും അങ്ങനെ ഒരു സംഭവവും പാർട്ടിക്കകത്തുണ്ടായിട്ടില്ല. ആരോഗ്യപരമായ ചർച്ചകൾ നടത്തും. പാർട്ടി പൊതുവായിട്ടുള്ള അഭിപ്രായം സ്വരൂപിക്കും. അഭിപ്രായങ്ങൾ പാർട്ടി സെക്രട്ടറി നിങ്ങളോട് പറയുകയും ചെയ്യും.
എ ഡി ജി പിയുടെ ഭാഗത്ത് ഇത്തരമായിട്ട് ബന്ധപ്പെട്ട് വീഴ്ചയുണ്ട് എന്നുള്ളത് തന്നെയാണ് മുന്നോട്ട് വെക്കുന്ന റിപ്പോർട്ട്. അങ്ങനെയെങ്കിൽ അടിയന്തരമായി തന്നെ മാറ്റണ്ടേ, മാറ്റി നിർത്തണ്ടേ?
അല്ല, ഞങ്ങളുടെ അഭിപ്രായത്തിലൊരു മാറ്റം ഉണ്ടായിട്ടില്ലല്ലോ. ഞങ്ങളുടെ അഭിപ്രായം തുടരുകയാണ്. അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ താമസിയാതെ ഉണ്ടാകും.
നടപടി വൈകുന്നു തോന്നുന്നു.
അല്ല, അത് അതൊന്നും നമ്മളിപ്പോ പറയണ്ട. ഒരു ഡേറ്റ് തീരുമാനിച്ചാൽ അല്ലല്ലോ ഈ കാര്യങ്ങൾ. ഇതൊരു നിലപാടല്ലേ, ആ നിലപാടിൽ ഉറച്ചു നിന്നു.
ഇത്ര ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം
മാറ്റണം എന്നുള്ളതായിരുന്നല്ലോ നമ്മുടെ ഒരു ആവശ്യം.
അതാര് പറഞ്ഞു?
വാർത്തകൾ അത്തരത്തിലുണ്ടായിരുന്നു.
അതാണ് അതാണ് ഇപ്പോ സൂരജ് പറഞ്ഞാണ് പ്രശ്നം. വാർത്തകൾ വാർത്തകൾ എങ്ങനെയുണ്ടാകുന്നു? വാർത്തകൾ ഉണ്ടാക്കുന്നു. ഉണ്ടാക്കുന്ന വാർത്തകളുടെ പിന്നാലെ ഞങ്ങൾ പോകണം എന്ന് നിർബന്ധമില്ല. ഞങ്ങള് കാലിനനുസരിച്ചുള്ള ചെരുപ്പാണ് ഇടുക, ചെരുപ്പിനനുസരിച്ചിട്ടുള്ള കാലല്ല വെക്കുക. അതുകൊണ്ട് ആരെങ്കിലും ഉണ്ടാക്കുന്ന വാർത്തകളുടെ പിന്നാലെ ആ വാർത്തകൾ ഉയർത്തിപ്പിടിച്ചത് കൊണ്ട് എന്തെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷിക്കരുത്. എന്നാൽ പാർട്ടിക്ക് പറയാനുള്ള നിലപാട് കൃത്യമായും മൂർച്ചയിലും പറയും, അതിലൊരു പ്രയാസം ഉണ്ടാകില്ല. അത് ഞങ്ങൾ തന്നെ പറഞ്ഞല്ലോ.
വിവരാവകാശം നൽകിയ ഉദ്യോഗസ്ഥനെ പെട്ടെന്ന് തന്നെ സസ്പെൻഡ് ചെയ്യുകയൊക്കെ ചെയ്തു. പക്ഷേ എ ഡി ജി പിക്കെതിരെ ഇത്ര റിപ്പോർട്ട് നൽകുകയും സി പി ആവശ്യപ്പെട്ടിട്ടും.
അല്ല, അത് അത് പറയുന്നതിൽ ഒരു യാഥാർത്ഥ്യമില്ലായ്മയില്ലേ? ഒരു യാഥാർത്ഥ്യമില്ലായ്മയില്ലേ? നിങ്ങള് ആരാണെങ്കിലും വിവരാവകാശം ചോദിച്ചൊരു ഉദ്യോഗസ്ഥൻ വിവരാവകാശത്തിന് വിരുദ്ധമായ നടപടി രേഖാമൂലം എടുത്താൽ അപ്പോൾ തന്നെ സസ്പെൻഡ് ചെയ്യേണ്ടി വരും. അങ്ങനെ ഒരു നിലപാട് നേരത്തെ പറഞ്ഞ ആളുകൾ എടുത്തു എന്ന് ബോധ്യപ്പെടാനുള്ള ഒരു Anweshanam വേണം എന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞപ്പോൾ ആ അന്വേഷണത്തിന് വേണ്ടി കാത്തിരിക്കുന്നു. അത്രയേ ഉള്ളൂ.